പഞ്ചായത്തിന്റെ കല്ലാർ മാലിന്യ പ്ലാന്റിൽ എത്തിയ ശുചീകരണ തൊഴിലാളികൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം, രണ്ടുപേർക്ക് പരിക്ക്. രാവിലെ മാലിന്യങ്ങൾ തരംതിരിക്കാനെത്തിയ തൊഴിലാളികൾക്ക് നേരെയായിരുന്നു ആക്രമണം. അക്രമത്തിൽ ശുചീകരണ തൊഴിലാളിയായ അളകമ്മ, ശേഖർ എന്നിവർക്ക് പരിക്കേറ്റു. അളകമ്മയെ കാലിൽ കൊമ്പുകൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ശേഖരെ എടുത്തെറിയുകയുമായിരുന്നു. രണ്ടാനകളാണ് കല്ലാർ മാലിന്യ പ്ലാന്റേഷൻ ആക്രമണം നടത്തിയത്. സമീപത്തെത്തിയ തോട്ടം തൊഴിലാളികൾക്ക് ശബ്ദമുണ്ടാക്കിയതോടെ ആന സമീപത്തെ കാട്ടിലേക്ക് പോയി.
ஆனையை பார்த்தோம். ஆனையை பார்த்துட்டு நான் நினச்சேன் எல்லாரையும் போங்கன்னு சொன்னேன். இந்த பாட்டிக்கு நடக்க முடியல. பாட்டி எப்படியாச்சும் கூப்பிட்டு வரணும்னு நான் கூப்பிட்டு வந்துக்கிட்டே இருந்தேன். ஓடி வந்து பாட்டியை ஒரு எத்து எத்திட்டு என்னைய ஏற்றி தள்ளிட்டு பாட்டியை வந்து இங்கே படுதியில் ஒரு எத்து காலை குத்தி கிழிச்சிருச்சு. என்னைய வந்து எத்துனோன்னு நான் நினச்சேன் ரெண்டு பேரும் ஜீவன் போய் தான் ஆகுது. நான் பாட்டிനെ രക്ഷപ്പെടുത്തണമെന്ന് ഓർത്ത് என்ன ஒரு தொழி தொழிச்சு ரோட்டிലേക്ക് വലിച്ചെറിഞ്ഞു. എറിഞ്ഞപ്പോഴാണ് ഇതെല്ലാം വീട് ഷർട്ടൊക്കെ ചെളിയായി. അപ്പൊ എല്ലാവരും നമ്മുടെ ആൾക്കാരെല്ലാം ഒച്ചെടുത്തു. ഒച്ചെടുത്തപ്പോ ആന മുകളിൽ കയറി. ഞാനോർത്ത് നമ്മുടെ ജീവൻ പോയി എന്നാവും രണ്ടുപേരും.
ഇരുവരും മൂന്നാർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറച്ചു നാളുകളായി കല്ലാർ മാലിന്യ പ്ലാന്റേഷനിൽ പടയപ്പ എന്ന കാട്ടാനയും ഒറ്റക്കൊമ്പൻ എന്ന് വിളിപ്പേരുള്ള മറ്റൊരാനയുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു കാട്ടാന ഈ മേഖലയിൽ നിലയുറപ്പിച്ചിരുന്നു. ടൗണിൽ നിന്ന് ശേഖരിക്കുന്ന പച്ചക്കറി അടക്കമുള്ള മാലിന്യങ്ങൾ കല്ലാർ മാലിന്യത്തിൽ എത്തിയാണ് തരംതിരിക്കുന്നത്. ഇത് കഴിക്കാൻ പടയപ്പ കാട്ടാനയും ഒറ്റക്കൊമ്പൻ എന്ന കാട്ടാനയും ആണ് എത്താറ്. എന്നാൽ ഇന്ന് രാവിലെ ഒറ്റക്കൊമ്പൻ മറ്റൊരു കാട്ടാനയുമായാണ് ഇവിടെ നിലയുറപ്പിച്ചത്. അതറിയാതെ എത്തിയ തൊഴിലാളികളെയാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിനെതിരെ മൂന്നാർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി റോഡ് ഉപരോധിക്കുകയും ചെയ്തു. News desk Marayur vision.